തഖ്വയോടെ ജീവിക്കുന്ന പുരുഷന്മാരുടെ ഭാര്യമാരായി ജീവിക്കുമ്പോ തെമ്മാടിത്തം ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് സ്വന്തം ഭർത്താവിനെ കൈയൊഴിച്ചിറങ്ങിപ്പോകുന്നവരില്ലേ? കുറെ മക്കളെയും വിട്ട് ഭർത്താവിനെയും വിട്ടിട്ട് ഇറങ്ങിപ്പോകല് മാത്രമല്ല, ഭർത്താവിന്റെ വീട് കൈവശപ്പെടുത്താൻ എന്തുണ്ട് വഴിയെന്ന് നോക്കിയിട്ട് ദീനിനെ സംബന്ധിച്ചൊരു വിശ്വാസവുമില്ലാത്ത, ആഖിറത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളെയും കൂട്ടിപ്പിടിച്ചിട്ടെങ്കിലും മറ്റുള്ളവരുടെ വീട് കയ്യേറാൻ ശ്രമിക്കുന്നവരില്ലേ? ഭർത്താവിന്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കുന്നവരില്ലേ? ഇല്ലാത്ത എന്തെല്ലാം കള്ളമാണോ അഡ്വക്കറ്റുമാര് പറഞ്ഞു കൊടുത്തത്, ആ കളവുകൾ മുഴുവനും ചേർത്ത് കേസ് കൊടുക്കുന്നവരില്ലേ? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പഴയ കാലത്തൊക്കെ സുബ്ഹാനല്ലാഹ്, നമ്മൾ ഈ സ്ഥലത്ത് തന്നെ നമ്മുടെ പരിപാടി നാദാപുരം ടൗണിൽ നമ്മുടെ സപ്തദിന പ്രഭാഷണം തുടക്കത്തിലൊക്കെ നടത്തുന്ന കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് പലരും ദുആ ചെയ്യാൻ വേണ്ടി ഈ കടലാസുകൾ കൊടുത്തേക്കും. അതിലെ കാര്യമായ വിഷയം പെൺകുട്ടികൾക്ക് ഭർത്താവിനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നായിരുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ സിറാജുൽ ഹുദക്ക് നേർച്ച കിട്ടുന്നത്, അതുപോലെ ദുആ ചെയ്യാൻ ആളുകൾ ആവശ്യപ്പെടുന്നത് എന്റെ മകന് അനുയോജ്യമായൊരു ഭാര്യയെ കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് മാത്രമല്ല ഉസ്താദേ, ഒരു വരവ് വന്നു, 6 മാസം നിന്നു, തിരിച്ചുപോയി, പിന്നെയും വന്നു, പിന്നെയും തിരിച്ചുപോയി, പിന്നെയും വന്ന്, പിന്നെയും തിരിച്ചുപോയി, ഇപ്പം പിന്നെയും വന്നിട്ടുണ്ട്. ഉടനെ തന്നെ ഒന്ന് ശരിയാകാൻ ദുആ ചെയ്യണം. ഇങ്ങനെയാണ് പലരും ഇപ്പോൾ പറയുന്നത്. കാലം അങ്ങനെ ആയൊന്ന് മാറിയിട്ടുണ്ട്, നിങ്ങൾക്കാർക്കും സംശയമില്ലല്ലോ, അനുഭവമല്ലേ? ഓ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവിടെ ഒരു കാര്യം ആലോചിക്കണം. അതിന്റെ പുറമെ പഴയ കാലത്ത് വഅദ് പറയുമ്പോ ഞാൻ തന്നെ അൽഹംദുലില്ലാ 40 കൊല്ലത്തോളമായി വഅദ് പറയാൻ തുടങ്ങിയിട്ട്, ആ കൊല്ലങ്ങളിൽ ആദ്യകാലത്തൊക്കെ വഅദ് പറഞ്ഞിരുന്നത് ഭർത്താവിന്റെ ഉമ്മമാരോട് നിങ്ങൾ മകന്റെ ഭാര്യയെ ആക്രമിക്കല്ലേ, മകന്റെ ഭാര്യയോട് നിങ്ങൾ പരുഷമായി പെരുമാറല്ലേ, അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കല്ലേ, അവരെ നിങ്ങൾ ഭർത്താവുമായി അകറ്റിക്കളയല്ലേ, ഇങ്ങനെയൊക്കെ ആയിരുന്നു പഴയ കാലത്ത് വഅദ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ വഅദ് പറയേണ്ടത് തിരിച്ചായിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഓ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങളാ ഭർത്താവിന്റെ ഉമ്മയെ പീഡിപ്പിക്കല്ലേ, നിങ്ങളാ ബാപ്പയെ പീഡിപ്പിക്കല്ലേ, ഭർത്താവിനെ നിങ്ങൾ അടക്കി ഭരിക്കല്ലേ, അവനെ നിങ്ങൾ സ്വാധീനിച്ച് കൊണ്ടുപോകല്ലേ, സ്വന്തം ഉമ്മാനോടുള്ള സ്നേഹം ഇല്ലാതെയാക്കല്ലേ, നിങ്ങൾ പെങ്ങന്മാരെ അവഗണിക്കാൻ അവന് നിങ്ങൾ പ്രചോദനം നൽകല്ലേ എന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്. അതൊക്കെ പറയുമ്പോൾ നമുക്ക് ഈമാൻ കൂടുന്നുണ്ട് കേട്ടോ. കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞപ്പോൾ ഇദാ താഅ റജുലു സൗജതഹു വഅഖ ഉമ്മഹു അതേ വബറ സദീഖഹു വജഫാ അബാ, ഖിയാമത്ത് നാളടുക്കുമ്പോ ആളുകൾ ഭർത്താക്കന്മാര് ഭാര്യമാരെ അനുസരിക്കുന്ന കാലമാകും. അതേ ഉമ്മമാരെ ബുദ്ധിമുട്ടിക്കുന്ന കാലമാകും. അതേ സ്നേഹിതന്മാരെ അടുപ്പിക്കുന്ന കാലമാകും. ബാപ്പയെ അകറ്റുന്ന കാലമാകും. സുബ്ഹാനല്ലാഹ്, സ്നേഹിതന്മാർക്ക് വേണ്ടി ഈ ബാപ്പ ഉറക്കൊഴിച്ച് കാത്തിരുന്നോളണം. കാരണം സ്നേഹിതന്മാരുടെ കൂടെ പോയ ചെറുപ്പക്കാരൻ രാത്രി 12:30 കയറി വന്നാൽ ബാപ്പക്കൊന്നും പറഞ്ഞൂടാ. കാരണം അവന്റെ ചെലവിലാണ് ഈ ബാപ്പ കഴിയുന്നത്. അല്ലെങ്കിൽ ഉമ്മ കഴിയുന്നത് മിണ്ടിക്കൂടാ. ഇങ്ങനത്തെ ഒരവസ്ഥ തലതിരിഞ്ഞു വന്നതുണ്ടല്ലോ. അവിടെയാണ് മുസ്ലിമീങ്ങളെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം നമ്മൾ വായിച്ചു പഠിക്കേണ്ടത്. ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് വളരെ നേരത്തെ 1400ഓളം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ വഴിപ്പെടുന്ന ഒരു കാലം വരും, ഉമ്മമാരെ അകറ്റുന്ന കാലം വരും, സുഹൃത്തുക്കൾക്ക് നന്മ ചെയ്യും, ബാപ്പയെ അകറ്റിക്കളയും, ഇങ്ങനെ ഒരു കാലം വരുമെന്ന് മുൻകൂട്ടി പറഞ്ഞ നേതാവ് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് വഹി കിട്ടി പറഞ്ഞത് തന്നെയാണെന്ന് നമ്മുടെ ജീവിതത്തിൽ തന്നെ അനുഭവമല്ലേ? അതുകൊണ്ട് പറയട്ടെ, നമ്മൾ ഖിയാമത്ത് നാള് കൊക്ക കെട്ടിപ്പറിക്കണ്ട. ഖിയാമത്ത് നാള് വരുമ്പോൾ വരട്ടെ, നമ്മൾ എന്ത് വേണം നമ്മൾ നന്നായി മനസ്സിലാക്കണം. ഒരിക്കലും തന്നെ നമ്മളുടെ മുൻഗാമികളായ മഹാന്മാര് പഠിപ്പിച്ച വഴിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും പഠിപ്പിച്ച വഴിയോ വിട്ടുകൊണ്ടുള്ളൊരു ജീവിതം പാടില്ല. ബാപ്പ ഉമ്മയുടെ പൊരുത്തമില്ലാതെ നിനക്ക് സ്വർഗത്ത് കടക്കാൻ കഴിയൂല. നിനക്കൊരു പക്ഷേ ഭാര്യയെയും കൂട്ടിയിട്ട് ഉല്ലാസ യാത്ര ചെയ്യാൻ കഴിഞ്ഞേക്കാം, ഭാര്യയുടെ കൂടെ സല്ലപിക്കാൻ കഴിഞ്ഞേക്കാം, ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ ബാപ്പ ഉമ്മയുടെ പൊരുത്തമില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല കേട്ടോ. ആ ബോധം എന്റെ യുവാക്കൾക്ക് എപ്പോഴും ഉണ്ടാകണം. അതേ സമയത്ത് ഞാനിത് പറയുമ്പോഴും ചില ഉമ്മമാർ വല്ലാത്ത ഡിഗ്രിയുള്ള, വല്ലാത്ത ചാർജുള്ള, വല്ലാത്ത ശക്തിയുള്ള, പവറുള്ള ചില ഉമ്മമാരുണ്ട്. അവര് ചിലരിപ്പോഴും പെൺകുട്ടികളെ മകന്റെ ഭാര്യയെ പീഡിപ്പിക്കുന്നവരും ഇല്ലാതെയല്ല. ഇവിടെയെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്തയാണ് സൂറത്തുൽ ഫജ്റിൽ അല്ലാഹു പഠിപ്പിക്കുന്നത്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. നിങ്ങളെ റബ്ബ് പതി സ്ഥലത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ സാധാരണ പറയൂലേ, പതിയിരിക്കുക എന്ന് പറയൂലേ, എവിടെ എന്ത് നടക്കുന്നു എന്ന് ശരിക്കും വീക്ഷിച്ചുകൊണ്ട് അല്ലാഹു തആല നിന്റെ രഹസ്യവും പരസ്യവും വീക്ഷിച്ചുകൊണ്ട് തന്നെ ഉണ്ട് കേട്ടോ.
എന്ന് വൽ ഫജ്രി സൂറത്തിൽ അള്ളാഹു പഠിപ്പിച്ചത് എല്ലാവർക്കും എല്ലാം ബാധകമാണ്. അള്ളാഹു പൊരുത്തപ്പെടാത്ത വിധത്തിലുള്ള സ്വഭാവങ്ങളോ രീതികളോ അത് യുവാക്കളിൽ നിന്നാകട്ടെ, യുവതികളിൽ നിന്നാകട്ടെ, കാരണവന്മാരിൽ നിന്നാകട്ടെ, വാർദ്ധക്യമുള്ള ഉമ്മമാരിൽ നിന്നാകട്ടെ, പണ്ഡിതന്മാരിൽ നിന്നാകട്ടെ, സാധാരണക്കാരനിൽ നിന്നാകട്ടെ, പണക്കാരനിൽ നിന്നാകട്ടെ, പാമരനിൽ നിന്നാകട്ടെ, എല്ലാവരെയും ശരിക്കും വീക്ഷിക്കുന്നവനാണ് അല്ലാഹ്. അവനെ സൂക്ഷിച്ച് ജീവിക്കണം. ദുന്യാവിലുള്ള പരീക്ഷണങ്ങളും ദുന്യാവിലുള്ള സുഖാനുഭൂതികളും അതിലല്ല നമ്മളെ കണ്ണ് നട്ടിരിക്കേണ്ടത്, അതിലല്ല നമ്മുടെ മനസ്സ് തിരിയേണ്ടത്. അതൊരു ചെറിയ കാലമാണ്. ഇവിടെ എന്ത് വന്നാലെന്താ, എന്ത് പോയാലെന്താ, അത് ചെറിയ കാലമാണ്. അതേ അവസരത്തിൽ തീരാത്ത കാലം, അവസാനിക്കാത്ത ലോകം, അവിടെ നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയണം. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. നിങ്ങളുടെ റബ്ബ്, ആ റബ്ബ് ശരിക്ക് പതിയിരിക്കുന്ന ആളുകൾ പതിയിരിക്കുന്നതിനേക്കാൾ എത്രയോ നന്നായി രഹസ്യവും പരസ്യവും അറിയുന്ന നിലയ്ക്ക് അള്ളാഹു ഉണ്ട് കേട്ടോ. ഈ ബോധം നന്നായി വേണം. നാട്ടിൽ നിന്ന് ഒരുപാട് ദുആ നടത്തി, പലരോടും ദുആ ചെയ്യാൻ പറഞ്ഞു. അവസാനം ഗൾഫിലെത്തി. ഗൾഫിലങ്ങെത്തിയാൽ അതേ പല സ്ഥലത്ത് നിന്നും ഡാൻസ് കളിച്ചിട്ട് ആ ഡാൻസ് കളിച്ചത് സോഷ്യൽ മീഡിയയിലിട്ട്, ഇതാ ഞങ്ങളിങ്ങനെ ഡാൻസ് കളിച്ചാൽ ആരാ ചോദ്യം ചെയ്യാൻ എന്ന് ഹുങ്കോടുകൂടി കളിയിൽ ലയിച്ചു പോകുന്ന ചില പെൺകുട്ടികളില്ലേ? ഞങ്ങളങ്ങനെ കളിക്കും, ആരാണ് ചോദിക്കാനെന്ന് പറയുന്നവരില്ലേ? അതിങ്ങനെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നവരില്ലേ? ധിക്കാരം മൂത്ത് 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 വല്ലാത്ത ധിക്കാരം തന്നെ. പക്ഷേ അറിയില്ലേ, കോടീശ്വരനാണ്, പക്ഷേ ദുബായിലുള്ള ബിൽഡിങ്ങിന്റെ മേലെ അങ്ങ് കുടുങ്ങി, ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല, ആർക്കും അങ്ങോട്ട് കയറാനും പറ്റുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. കോടീശ്വരനാണ്, പക്ഷേ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ വേണ്ടി എവിടുന്ന് ആരുണ്ടത് കൊണ്ടെത്തരാൻ എന്ന് ചിന്തിക്കുന്നൊരു സന്ദർഭം ഒരു 2 കൊല്ലം കൊണ്ട് നമ്മളെ ലോകത്ത് തന്നെ നമ്മൾ കണ്ടില്ലേ? ഒരു ചെറിയ ഡോസാണ് കേട്ടോ. നിന്റെ പണത്തിന്റെ കൊഴുപ്പിൽ നീ ധിക്കരിക്കണ്ട, നീ തോന്നിവാസം കാണിക്കണ്ട. സ്വന്തം ഭർത്താവ് പെട്ടെന്ന് പിരിയുന്നു, അതേ ആ ഭർത്താവിനെ പോയി കാണാൻ കഴിയുന്നില്ല. ആ ഭർത്താവിന്റെ സമീപത്തെത്തി കഫൻ ചെയ്യുന്ന സമീപത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
അതേ മരിച്ചവരുടെ സമീപത്ത് പോകാൻ കഴിയുന്നില്ല. സുബ്ഹാനല്ലാഹ്, മയ്യിത്ത് കട്ടിലുമെടുത്ത് കുളിപ്പിച്ച് അതേ ശരിക്ക് കഫൻ ചെയ്ത് മറമാടാൻ കഴിയുന്നില്ല. JCB പോയി മൈതാനിയിൽ കുഴിയൊഴിക്കുകയാണ്. എന്നിട്ടോ അതാ പലരും പലരും പേടിച്ച് വിറച്ച് കുറച്ചാളുകൾ പോവുകയാണ്. ഒരു മരിച്ച വീട്ടിൽ പോലും ശരിക്ക് പോകാൻ കഴിയാത്തൊരു ചുറ്റുപാട് തന്ന് അള്ളാഹു തആല ശിക്ഷിച്ചപ്പോ നിന്റെ പണത്തിനിവിടെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു? നിന്റെ അധികാരത്തിനിവിടെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഉസ്താദേ, ഒന്ന് നാട്ടിലെത്തി കിട്ടിയാൽ മതിയായിരുന്നു. പ്ലെയിൻ ടിക്കറ്റ് ഒന്ന് ശരിയാക്കി കൊടുക്കാൻ വല്ല വകുപ്പുമുണ്ടോ? കരഞ്ഞ് കരഞ്ഞ് പലരും വിളിക്കുന്ന സ്വഭാവമുണ്ടായില്ലേ? നേതാക്കളെ വിളിക്കാൻ തുടങ്ങിയില്ലേ? സുബ്ഹാനല്ലാഹ്, പല സ്ഥലത്തും ICFന്റെ പ്രവർത്തകന്മാർ ചില സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ അതാ മറ്റ് ചില സംഘടനകളുടെ പ്രവർത്തകന്മാർ, അവരൊക്കെ അവരെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ ചെയ്തിട്ട് അതനുഭവിച്ച് നാട്ടിൽ വരേണ്ടി വന്നില്ലേ? ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് അല്ലാഹു തആല ഒരു ശിക്ഷ ഇറക്കിയാൽ തടുക്കാനുള്ള കഴിവ് നമുക്കില്ല എന്ന ബോധം. അതാ എവിടെയെങ്കിലും ചെന്നിട്ട് നല്ല യുവതികൾ ഡാൻസ് കളിച്ച് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുമ്പോ, തോന്നിവാസത്തിന് മുതിരുമ്പോ, അതേത് ഭാര്യ ചെയ്താലും ഒന്നും വിരോധമില്ലെന്ന് തോന്നുന്ന ഭർത്താക്കന്മാര് ജീവിക്കുമ്പോ, സ്വന്തം പെങ്ങന്മാരെ ആ വിധത്തിലാക്കി മാറ്റുന്ന ഭർത്താക്കന്മാര് എന്ത് ചെയ്താലും അത് പ്രശ്നമല്ലെന്ന് തോന്നുന്ന ആങ്ങളമാരുണ്ടാകുമ്പോ, അതുപോലെ നാട്ടിൽ എന്ത് ഫിത്നയും ഫസാദും നടന്നാലും ഒരു വിഷയവുമില്ലെന്ന് തോന്നിക്കുന്ന ഉമറാക്കൾ ഉണ്ടാകുമ്പോ, എന്ത് തന്നെ തെറ്റുകൾ വന്നാലും ആലിമീങ്ങൾ മിണ്ടാതെ അതങ്ങ് പറഞ്ഞാൽ എന്റെ പൈസ കുറഞ്ഞു പോകുമോ, എന്നെ ബഹുമാനിക്കാന്നതില്ലാതെയാകുമോ, എനിക്ക് ആദരവ് കിട്ടാതെയാകുമോ എന്ന നിലക്ക് ആലിമീങ്ങളും മിണ്ടാതിരിക്കുന്ന കാലമായാൽ, ഇദാ കാന ഉമറാഉക്കും ശിറാറക്കും വഅഗ്നിയാഉക്കും ബുഖലാഅക്കും വഉമൂറുക്കും ഇലാ നിസായിക്കും ഫബത്നുൽ അർളി ഖൈറും മിൻ ളഹ്രിഹാ. നേതാക്കൾ മോശമാകുമ്പോൾ, അതേ നേതാക്കൾ മോശമാകുമ്പോൾ, ഇദാ കാന ഉമറാഉക്കും ശിറാറക്കും വഅഗ്നിയാഉക്കും ബുഖലാഅക്കും, സാമ്പത്തിക ശേഷിയുള്ളവർ കൊടുക്കാതെ എന്ത് വഅദ് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും കൊടുക്കാത്ത ബഖീലന്മാരാകുമ്പോ, സ്ത്രീകൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന കാലമാകുമ്പോ, ഭൂമിയുടെ അടിയിൽ പോയി കിടക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞില്ലേ? അതേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ നല്ല ബോധമുള്ളവരാകണം.